ഹലോ, നമസ്കാരം. Welcome back to Make Studio. വനിതാ പ്രീമിയർ ലീഗിൽ ജയത്തുടർച്ചയോടെ RCB. സീസണിലെ മൂന്നാം മത്സരത്തിലും വലിയ വിജയത്തോടു കൂടി RCB അങ്ങനെ പോയിന്റ് ടേബിൾ തങ്ങളുടെ ആധിപത്യം തുടരുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന പോരാട്ടത്തിൽ കരുത്തരായിട്ടുള്ള ആഷ്ലി ഗാർഡനറുടെ ഗുജറാത്ത് ജയന്റ്സിനെയാണ് സ്മൃതി മന്ദാനയുടെ RCB വീഴ്ത്തിയിട്ടുള്ളത്. സോ സീസണിലെ തുടർച്ചയായ മൂന്നാം മത്സരത്തിലും RCB അങ്ങനെ വിജയിച്ചിരിക്കുകയാണ്. സോ നിലവിൽ മൂന്ന് മത്സരങ്ങളിൽ 6 പോയിന്റുമായി ടേബിളിന്റെ തലപ്പത്ത് തന്നെയാണ് സ്മൃതി മന്ദാനയുടെ RCB. കഴിഞ്ഞ ദിവസം നടന്ന പോരാട്ടത്തിൽ ഗുജറാത്തിനെ 32 റൺസിനാണ് RCB പരാജയപ്പെടുത്തിയിട്ടുള്ളത്. തുടക്കത്തിലെ ബാറ്റിംഗ് തകർച്ചകളിൽ നിന്ന് റിച്ച ഘോഷിന്റെയും രാധാ യാദവിന്റെയും ഇന്നിങ്സുകളുടെ അകമ്പടിയോടെയാണ് RCB ഒരു മികച്ച ടോട്ടൽ കഴിഞ്ഞ ദിവസം പടുത്തുയർത്തിയത്. നിശ്ചിത ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 182 റൺസായിരുന്നു RCB നേടിയത്. ചേസിങ്ങിൽ 18.5 ഓവറിൽ ഗുജറാത്ത് ഓൾ ഔട്ട് ആവുകയായിരുന്നു. സോ അങ്ങനെ 32 റൺസിൻ്റെ കൂറ്റൻ വിജയത്തോടു കൂടി പോയിന്റ് ടേബിൾ തങ്ങളുടെ ആധിപത്യവും RCB തുടരുന്നുണ്ട്. ആദ്യം വരുന്ന RCBക്ക് തുടക്കത്തിൽ പറഞ്ഞ പോലെ പവർ പ്ലേയിൽ വളരെ മികച്ച രീതിയിൽ ആദ്യ രണ്ട് ഓവറുകൾ മികച്ച സ്റ്റാർട്ട് ലഭിച്ചെങ്കിൽ പോലും പവർ പ്ലേയിൽ തന്നെ RCBയുടെ നാല് വിക്കറ്റുകൾ നഷ്ടമായിട്ടുണ്ടായിരുന്നു. സോ പിന്നീട് രാധാ യാദവിന്റെയും റിച്ച ഘോഷിന്റെയും സെഞ്ചുറി പാർട്ട്ണർഷിപ്പാണ് RCBയുടെ സ്കോറിങ്ങിന് വേഗം കൂട്ടിയത്. 47 പന്തിൽ 66 റൺസാണ് ഇന്ത്യൻ ഓൾറൗണ്ടർ RCBക്ക് വേണ്ടി നേടിയത്. വിക്കറ്റ് കീപ്പർ ബാറ്റർ റിച്ച ഘോഷും 28 പന്തിൽ 46 റൺസ് നേടിയിട്ടുണ്ടായിരുന്നു. സൗത്ത് ആഫ്രിക്കൻ ഓൾറൗണ്ടർ നദീൻ ഡി ക്ലർക്കും 12 പന്തിൽ 26 റൺസ് നേടി ഒരു ലേറ്റ് ക്യാമിയോ ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. സോ ഗുജറാത്തിന് വേണ്ടി സോഫി ഡിവൈൻ മൂന്നും കാശ്വി ഗൗതം രണ്ടും ജോർജിയ വെയർഹാം ഒരു വിക്കറ്റും നേടിയിട്ടുണ്ട്. ഗുജറാത്തിന്റെ സ്കോർ കാർഡിലേക്ക് വരുമ്പോൾ ഭർത്തി ഫുൾമാലി 39, ബെത്ത് മൂണി 27, തനുജ കാൻവാർ 27 റൺസ് നേടിയിട്ടുണ്ട്. RCBക്ക് വേണ്ടി ശ്രേയങ്ക പട്ടീൽ ഫൈഫർ നേടിയിട്ടുണ്ടായിരുന്നു. 3.5 ഓവറിൽ 23 റൺസ് വഴങ്ങിയാണ് ശ്രേയങ്ക പട്ടീൽ, ഇന്ത്യയുടെ യുവതാരം, അഞ്ച് വിക്കറ്റുകൾ നേടിയത്. ലോറൻ ബെൽ മൂന്നും നദീൻ ഡി ക്ലർക്ക് ഒരു വിക്കറ്റും നേടിയിട്ടുണ്ട്. സോ അങ്ങനെ സീസണിലെ തുടർച്ചയായ മൂന്നാം ജയത്തോടു കൂടി RCB അങ്ങനെ പോയിന്റ് ടേബിളിൽ തലപ്പത്ത് സ്ഥാനം ഉറപ്പിക്കുകയാണ്. ഇന്ന് RCB നാലാം റൗണ്ട് പോരാട്ടത്തിന് ഇറങ്ങാൻ പോവുകയാണ്. ഡൽഹി ക്യാപിറ്റൽസ് ആണ് ഇന്ന് വൈകിട്ട് നടക്കുന്ന പോരാട്ടത്തിൽ RCBയുടെ എതിരാളികൾ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.